നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മൂവാറ്റുപുഴയിലെ കഞ്ചാവ് വേട്ട, പ്രതികൾ റിമാൻഡിൽ. യുവതി ഉൾപ്പെടെ 3 ഇതര സംസ്ഥാന തൊഴിലാളികളെയാണ് റിമാൻഡ് ചെയ്തത്. 30 കിലോയോളം കഞ്ചാവ് പിടികൂടി. സൗരോർജ്ജ പ്ലാന്റിൽ നിന്നും ചെമ്പുകമ്പികളും കേബിളുകളും മോഷ്ടിച്ചു. 5 ഇതര സംസ്ഥാന തൊഴിലാളികൾ muvattupuzha പോലീസ് പിടിയിൽ. 9.5 ലക്ഷം രൂപയുടെ ചെമ്പുകമ്പികളും കേബിളുകളുമാണ് പ്രതികൾ മോഷ്ടിച്ചത്. CPI ആവോലി ലോക്കൽ സമ്മേളനം പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന നേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയൻ യുവജന ഫെഡറേഷൻ ലഹരിക്കെതിരെ വിശ്വകർമ്മ muvattupuzha പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചു. ചാമ്പ്യന്മാരായി മേക്കടമ്പ് ശാഖ. CPI Muvattupuzha municipal local സമ്മേളനം പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. CPI സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി ഉദ്ഘാടനം ചെയ്തു. പുതുപ്പാടി ഇരുമലപ്പടി റോഡ് നിർമ്മാണം മാത്യു കുഴൽനാടൻ MLAയുടെ കള്ളപ്രചരണത്തിനെതിരെ LDF പ്രതിഷേധം. മുളവൂരിൽ റാലിയും പൊതുസമ്മേളനവും നടത്തി. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് KS Arunkumar ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മൂവാറ്റുപുഴയിൽ കഞ്ചാവുമായി പിടിയിലായ യുവതി ഉൾപ്പെടെയുള്ള പ്രതികൾ റിമാൻഡിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ പ്രതികളെയാണ് റിമാൻഡ് ചെയ്തത്. 30 കിലോയോളം കഞ്ചാവുമായാണ് പ്രതികൾ പിടിയിലായത്. മൂവാറ്റുപുഴയിൽ 30 കിലോയോളം കഞ്ചാവുമായി യുവതി ഉൾപ്പെടെ 3 ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ സുഹേൽ റാണ മണ്ഡൽ, അലൻ ഗിൽഷെയ്ഖ്, ഹസീന ഖാട്ടൂൺ എന്നിവരെയാണ് റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും muvattupuzha പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി M ഹേമലതയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ muvattupuzha സംഗമം ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഒഡീഷയിൽ നിന്ന് തീവണ്ടി മാർഗം തൃശൂരിലെത്തി അവിടെ നിന്നും ഓട്ടോയിലാണ് ഇവിടെ എത്തിയത്. 2000 രൂപയ്ക്ക് അവിടെ നിന്ന് വാങ്ങി 20,000 രൂപയ്ക്ക് ഇവിടെ കൈമാറി ഉടൻ തിരിച്ചു പോകാനായിരുന്നു പ്രതികളുടെ പദ്ധതി. 27 പ്രത്യേക പാക്കറ്റുകളിലാക്കിയാണ് കഞ്ചാവ് എത്തിച്ചത്. ഇവരിൽ നിന്ന് കഞ്ചാവ് വാങ്ങുന്നവരെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുകയാണ്. Narcotic cell DYSP J Umesh Kumar, Muvattupuzha DYSP PM Baiju, inspector Basil Thomas, DANSAF team എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. സൗരോർജ്ജ പ്ലാന്റിൽ നിന്ന് ചെമ്പുകമ്പികളും കേബിളുകളും മോഷ്ടിച്ച കേസിൽ 5 പേർ പിടിയിൽ. 9.5 ലക്ഷം രൂപയുടെ ചെമ്പുകമ്പികളും കേബിളുകളും മോഷ്ടിച്ച കേസിൽ ആസാം സ്വദേശികളാണ് പിടിയിലായത്. പേഴയ്ക്കാപ്പിള്ളി KSEB സബ്സ്റ്റേഷനിലെ ചെമ്പുകമ്പി ഉൾപ്പെടുന്ന കേബിളുകൾ മോഷ്ടിച്ച കേസിൽ 5 ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. ആസാം നൌഗോൺ ബോഗമുഖ് സ്വദേശി സമീദുൾ ഹക്ക്, മൊരുഗോൺ കുപ്പറ്റിമാരി സ്വദേശി ഇസ്മയിൽ അലി, നൌഗോൺ ചാളൻബാരി സ്വദേശി അബ്ദുൾ കാസിം, മോറിഗാവ് ശില്പഗുരി സ്വദേശി ഇക്രമുൽ ഹക്ക്, മോറിഗാവ് ലാഹൌറിഘട്ട് സ്വദേശി ഇമാൻ അലി എന്നിവരെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്.
മോഷ്ടിച്ച കേബിളുകളുടെ പ്ലാസ്റ്റിക് ഇൻസുലേഷൻ കത്തിച്ച് ഉരുക്കിമാറ്റി ചെറിയ തൂക്കങ്ങളാക്കി പലപ്പോഴായി വിൽപ്പന നടത്തി വരികയായിരുന്നു. സബ്സ്റ്റേഷനിലെ സോളാർ പാനലിൽ നിന്നും മറ്റുമായി 10 ലക്ഷത്തോളം രൂപ വില വരുന്ന ചെമ്പ് കമ്പി ഉൾപ്പെടുന്ന കേബിളുകളാണ് പ്രതികൾ മോഷ്ടിച്ചത്. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നിർദ്ദേശാനുസരണം ജില്ലയിലെ മോഷണ കേസുകളുടെ അന്വേഷണം ത്വരിതപ്പെടുത്തിയിരുന്നു. ശാസ്ത്രീയമായ അന്വേഷണത്തിലൊടുവിലാണ് പ്രതികൾ പിടിയിലായത്. മോഷണം മുതൽ വിവിധ ആക്രി കടകളിൽ നിന്നുമായി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇവർ മറ്റു മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽ SIമാരായ PB Sathyan, TA Muhammad, SCPOമാരായ KS Jayan, Bibil Mohan, Ranjith Rajan, Shan Muhammad, Binil Eldhose, Robin Thomas, Sabu, Basheera, CPO Ranjish എന്നിവരാണ് ഉണ്ടായിരുന്നത്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
CPI ആവോലി ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. നഗരസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന നേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. CPI 25ാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ആവോലി ലോക്കൽ സമ്മേളനത്തിന് സമാപനമായി. സമ്മേളനത്തിന്റെ ഭാഗമായി മാവിൻ ചുവടിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ആനിക്കാട് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ബഹുസ്വരതയെ, മതനിരപേക്ഷതയെ തകർത്തുകൊണ്ട് വർഗീയ ധ്രുവീകരണം നടത്തി രാജ്യത്ത് മനുഷ്യനെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പരസ്പരം ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത്.
അതുകൊണ്ടാണ് 2022-ൽ 24-ാം പാർട്ടി കോൺഗ്രസ് വിജയവാഡയിൽ ചേർന്നപ്പോൾ നമ്മളെടുത്ത രാഷ്ട്രീയ പ്രമേയം, ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഫാസിസ്റ്റ് ഭരണത്തിലേക്കാണ് പോകുന്നത്.
പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ KB Nisar അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കൺവീനർ MK Aji, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KA Nawaz, മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, AISF ജില്ലാ secretary Govindas Kunnumpuram, Anikkad branch secretary VS Anas തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഗാനസന്ധ്യയും അരങ്ങേറി. ലഹരിക്കെതിരെ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയൻ യുവജന ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ muvattupuzha പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചു. ട്രാഫിക് SI KP Siddique ഉദ്ഘാടനം ചെയ്തു. രാസലഹരിയിൽ നിന്ന് പുതുതലമുറയെ രക്ഷിക്കുന്നതിനായി വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയൻ യുവജന ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ muvattupuzha പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചു. ഫുട്ബോളാണ് ലഹരി എന്ന സന്ദേശമുയർത്തി കളിക്കൂട്ട് ടർഫിൽ സംഘടിപ്പിച്ച premier league Muvattupuzha traffic SI KP Siddique ഉദ്ഘാടനം ചെയ്ത് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
അതായത് ഉന്മാദം, മൃഗത്തിന് തുല്യമായ ഒരു മനസ്സ് സമ്മാനിക്കുന്ന നമുക്ക് മയക്കുമരുന്നുകളുണ്ട്. അതാണ് ഹാലൂസിനോജനിക് എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ ഇമോഷണൽ ക്വോഷ്യന്റ്, നമ്മുടെ വിവേകം, നമ്മുടെ വികാരം മൃഗങ്ങളിൽ നിന്ന് നമ്മൾ വേർതിരിച്ചെടുക്കുന്ന കാര്യമാണ് ഇമോഷണൽ ക്വോഷ്യന്റ് എന്ന് പറയുന്നത്. നമ്മുടെ വികാരം മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു ഹോർമോണാണ് ഇമോഷണൽ ക്വോഷ്യന്റ്. ആ ഇമോഷണൽ ക്വോഷ്യന്റ് ഇല്ലാതാക്കുന്ന സാധനമാണ് ഇത്തരത്തിലുള്ള സിന്തറ്റിക് ഡ്രഗ്സ്. അപ്പൊ എന്തിനു തുല്യമാവും? മൃഗത്തിന് ഒരു തുല്യമാവും. അങ്ങനെ മൃഗത്തിന് തുല്യമാവുമ്പോഴാണ് അവസാനമായുള്ള ആളുകളും സ്വന്തം അമ്മേനെ കൊല്ലാൻ നോക്കിയതും അനിയനെ വെട്ടിക്കൊന്നതും മറ്റുള്ള പറവൂരുള്ള ആ അയൽവക്കത്തെ മൂന്നുപേർ വെട്ടിക്കൊന്നതും ഈ പ്രണയനിരാശം പെൺകുട്ടികളെ കൊല്ലാൻ നടക്കുന്നതെല്ലാം ഇത്തരത്തിലുള്ള ഹാലൂസിനോജനിക് ആളുകൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. നമ്മുടെ മൃഗത്തിന് തുല്യമായി പോകും. പിന്നെ പിടിച്ചാൽ കിട്ടില്ല. നമ്മൾ നശിക്കുന്നു, നമ്മുടെ ഫാമിലി നശിക്കുന്നു, നമ്മൾ വലുതാക്കിയ അച്ഛനും അമ്മയും കരയേണ്ട ജീവിതകാലം മൊത്തം കരയേണ്ട അവസ്ഥയിലേക്ക് ആകും. അതുപോലെ അവസാനമായുള്ള ആളുകൾ നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ. ഈ കേൾക്കുന്ന മക്കളെല്ലാവരും ഇത്തരം കാര്യങ്ങൾ കേട്ടുകൊണ്ട് അവർ ജീവിതം ജീവിച്ചു തീർക്കുക. നല്ല ജീവിതമാണ് ജീവിച്ചു തീർക്കുക. ഞങ്ങളൊക്കെ 19 വയസ്സ് വരെ ജീവിച്ചു. ഇനി എത്ര കാലം ജീവിക്കുന്നു പറയാൻ പറ്റില്ല. അന്തസ്സായിട്ട് ജീവിച്ചു, അസുഖങ്ങളൊന്നുമില്ല. ഇന്നേ വരെ സാധനം ഉപയോഗിച്ചിട്ടുമില്ല, ജീവിച്ചില്ലേ? അങ്ങനെ നിങ്ങൾ ഇത് ഉപയോഗിക്കാതെ ജീവിക്കുക. ഒരു ചെറിയ സുഖത്തിന് വേണ്ടി കൂട്ടുകാരുടെ പിയർ പ്രഷർ, സമാന ചിന്താഗതിക്കാരുടെ പ്രഷറാണ് പിയർ പ്രഷർ എന്ന് പറയുന്നത്. സമാന ചിന്താഗതിക്കാർ ഉപയോഗിക്കണം, നീ ആണാവില്ല, നീ എന്തിനാ അമ്മേനെ പേടിക്കണം, അച്ഛനെ പേടിക്കണേ, നീ എന്തിനാ അധ്യാപകരെ പേടിക്കുന്നുണ്ടെങ്കിൽ കളിയാക്കലുകളൊന്നും അതൊന്നും വിഷയമല്ല. അവൻ ഉപയോഗിച്ചോട്ടെ. നിങ്ങൾ ആ കൂട്ടുകളിൽ നിന്ന് മാറിപ്പോവുക, നിങ്ങളുടെ കുടുംബത്തിൽ പോയിരിക്കുക. 6 മണിക്ക് ശേഷം പുറത്തിറങ്ങേണ്ട കാര്യം നിങ്ങൾക്കില്ല. നിങ്ങൾ പഠിക്കുക, നിങ്ങളുടെ എയിം പഠിക്കലാണ്. പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക, ജോലി സമ്പാദിക്കുക. ഇത്തരം മോശം കൂട്ടുകെട്ടിൽ നിങ്ങൾ മാറി നിൽക്കുക. ഈ ഒരു സന്ദേശമേ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളൂ. കൂടുതൽ സന്ദേശം നിങ്ങൾക്ക് തരാനില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കളികളിലൂടെ പ്രോത്സാഹനം കൊടുക്കുക നാട്ടുകാർ, എല്ലാ സംഘടനകളും. മക്കളെ മാക്സിമം വൈകിട്ട് ഇന്നത്തെ പരിപാടി കഴിഞ്ഞുകൂടി ഈ ടർഫൊന്നും പൂട്ടിയിടുന്ന അവസ്ഥ വരരുത്. എല്ലാ ദിവസവും ഒരു മണിക്കൂർ നിങ്ങൾ കളിച്ചാൽ നിങ്ങൾ ഫിസിക്കൽ ഫിറ്റ്നസ് വരും, നിങ്ങൾ വ്യക്തിത്വ പേഴ്സണൽ ഡെവലപ്മെന്റ് നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് ആരോഗ്യം, നല്ലൊരു ആരോഗ്യം കിട്ടും. നിങ്ങൾ ഇത്തരത്തിലുള്ള മോശം പ്രവൃത്തികൾ പോകാതിരിക്കും.
പ്രീമിയർ ലീഗിൽ വിശ്വകർമ്മ മേക്കടമ്പ് ശാഖ ചാമ്പ്യന്മാരായി. മേമടങ്ങ് ശാഖ രണ്ടാം സ്ഥാനവും ആവോലി അമ്പലമ്പടി ശാഖ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സംസ്ഥാന കൗൺസിൽ അംഗം TN Mohanan, board മെമ്പർമാരായ AS Muraleedharan, Manoj KP, taluk union secretary PK Sinoj, ഖജാൻജി KK Raveendran, vice പ്രസിഡന്റുമാരായ അജയ് കുമാർ, സന്തോഷ് KU, taluk committee അംഗങ്ങളായ ഭഗവൽ ദാസ്, മനു ബ്ലായിൽ, മഹിളാ സംഘം ഭാരവാഹികൾ, യുവജന ഫെഡറേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
CPI Muvattupuzha municipal local സമ്മേളനത്തോടനുബന്ധിച്ച് പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. CPI സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. CPI Muvattupuzha municipal local സമ്മേളനത്തോടനുബന്ധിച്ച് പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. കിഴക്കേക്കരയിൽ നിന്നാരംഭിച്ച നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ അണിനിരന്ന പ്രകടനം കീച്ചേരിപ്പടി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം CPI സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ മാസത്തിൽ പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗറിൽ വെച്ചും സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ വെച്ചുമാണ് നടക്കുന്നത്. ഈ സമ്മേളനങ്ങൾ നടക്കുന്ന കാലയളവ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, മതപരമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള മേഖലകളിൽ ഗുരുതരമായിട്ടുള്ള മനുഷ്യവിരുദ്ധ പ്രക്രിയകളും സംഭവവികാസങ്ങളും സംജാതമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. കഴിഞ്ഞ ഒരു ദശകമായിട്ട് രാജ്യം ഭരിക്കുന്നത് സംഘപരിവാർ പ്രത്യയശാസ്ത്രം നെഞ്ചിലേറ്റിക്കൊണ്ട് ഭരിക്കുന്ന ഭരണകൂടമാണ്. രാഷ്ട്രത്തിൻ്റെ സംവത്സരങ്ങളുടെ പഴക്കമുള്ള വൈവിധ്യങ്ങളെയും ബഹുസ്വരതകളെയും വ്യത്യസ്ത ദർശനങ്ങളെയുമെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ടും നിഷേധിച്ചുകൊണ്ടും ഇന്ത്യ രാജ്യത്തിനെ ഏകശിലാരൂപത്തിലുള്ള രാഷ്ട്രമാക്കി മാറ്റാൻ, ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള കഠിനമായ ശ്രമത്തിലേർപ്പെട്ടിരിക്കുകയാണ് RSS എന്ന് പറയുന്ന അതിഭീകരമായിട്ടുള്ള മതമൗലികവാദ സംഘടന.
ലോകത്തിൽ ഇസ്രായേലി ഗവൺമെന്റിന്റെ മൊസാദ് എന്ന് പറയുന്ന മിലിറ്റന്റ് കമാൻഡോസിന്റെ സംഘടന കഴിഞ്ഞാൽ ഏറ്റവും അധികം സംഘടന ശേഷിയുള്ള മതമൗലികവാദ സംഘടനാ പ്രത്യയശാസ്ത്രം വെച്ച് നടക്കുന്ന സംഘടനയാണ് RSS.
സ്വാഗത സംഘം ചെയർമാൻ ജോർജ് വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാർട്ടി മണ്ഡലം secretary Jolly Pottakkal, local secretary KP Alikunju, local committee അംഗങ്ങളായ CM Ibrahim Kareem, PV Radhakrishnan, Bibin Thattazhath, KM Saneer തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതുപ്പാടി ഇരുമലപ്പടി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ MLAയുടെ കള്ളപ്രചരണത്തിനെതിരെ മുളവൂരിൽ LDF പ്രതിഷേധം സംഘടിപ്പിച്ചു. മുളവൂർ PO ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റാലി പൊന്നിരിക്കപ്പറമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് KS Arunkumar ഉദ്ഘാടനം ചെയ്തു.
മറ്റു മണ്ഡലങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോ ബഹുദൂരം പിന്നിലാക്കി നമ്മുടെ മണ്ഡലത്തെ മാറ്റി ഈ MLA വ്യാജ ആരോപണങ്ങളും നുണ ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന തെറ്റായ ഇടപെടലുകളിലൂടെ മുന്നോട്ട് പോവുകയാണ്. അങ്ങ് കോതമംഗലത്തേക്ക് നോക്കിയാൽ, അങ്ങ് കുന്നത്തെ നാട്ടിലേക്ക് നോക്കിയാൽ നമുക്കറിയാം എത്രയോ വികസന പദ്ധതികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കിഫ്ബിക്കെതിരെ പരസ്യമായി നിലപാട് സ്വീകരിക്കും. പക്ഷെ മറ്റ് UDF MLA-മാർ അവരുടെ മണ്ഡലത്തേക്ക് കിഫ്ബി വഴി സ്കൂളുകൾ കൊണ്ടുവരും, ആശുപത്രി കൊണ്ടുവരും, മേൽപ്പാലങ്ങൾ കൊണ്ടുവരും, ബൈപ്പാസ് കൊണ്ടുവരും. ഇപ്പൊ പെരുമ്പാവൂർ ബൈപ്പാസും അങ്കമാലി ബൈപ്പാസും എല്ലാം കിഫ്ബിക്കെതിരെ വർത്താനം പറയുന്ന UDF MLA-മാർ തന്നെ കൊണ്ടുവന്ന വികസന പ്രവർത്തനം അവർ ബോർഡ് വെക്കുന്നു. വച്ചോട്ടെ, നമുക്ക് ഒരു തരത്തിലുള്ള പാർഷ്യാലിറ്റിയും ഇല്ല. ഈ നാട് കുതിക്കണം, വികസന മുന്നേറ്റം ഈ പ്രദേശത്തെല്ലാം ഉണ്ടാകണം. 140 മണ്ഡലങ്ങളിൽ ഒരേപോലെ വികസന മുന്നേറ്റം ഉണ്ടാകണം.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.